ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലിലേക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5-6 ചുള വെളുത്തുള്ളി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇട്ടതാണ്. ഇനിയിപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ബട്ടറിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഉള്ളി പിന്നെ ഒരു ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഈ ക്യാപ്സിക്കോ ഉള്ളിയൊന്നും അങ്ങനെ വല്ലാണ്ട് അങ്ങനെ വാടി വരുമൊന്നും ചെയ്യണ്ട, നമുക്ക് ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിലാവണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ സോയാ സോസ് പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറച്ച് ഒന്ന് ഇളക്കിയിട്ടൊന്ന് ഇതിൻ്റെ വെള്ളയിലൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചിട്ടെടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലയുടെ റെഡിയായി. ഇനിയിപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാനൊരു 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സ്പൂണിനെ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ നന്നായിട്ടങ്ങ് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 കപ്പ് മൈദക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളാക്കി വെച്ച മൈദയുടെ ബാറ്റർ ഇതുപോലെ നൈസായിട്ടങ്ങ് ചുട്ടിട്ടെടുക്കലാന്ന്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ദോശ ചുട്ടിട്ടെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ തീ അധികമായാൽ പിന്നെ ഇങ്ങനെ പരന്ന് കിട്ടൂല ദോശ. അപ്പോൾ അതാ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കിങ്ങനെ ഇത് കോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഒന്നിച്ച് ചുട്ടെടുത്തിട്ട് കോട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഒന്നിച്ച് ചുട്ട് വെച്ചിട്ട് കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ഓരോന്ന് ചുടുന്നതിനെ കോട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിന്. അപ്പോൾ നമ്മളാക്കി വെച്ചിട്ടുള്ള റോള് ഇതാ ഇത് ഇങ്ങനെ മുട്ടയിലും ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കലാന്ന്.
അപ്പോൾ അതാ മുഴുവനും ഞാനൊന്ന് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും പണിയില്ല. നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത് തീ നന്നായി ചൂടായതിന് ശേഷം പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് അങ്ങ് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നമ്മളെ റോള് നന്നായിട്ട് തന്നെ രണ്ട് ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്കൊന്ന് ചുട്ടിട്ടെടുത്ത് വരാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളിടെ റെഡി ആയിട്ടുണ്ട്. അധികം മസാലകളൊന്നും വഴറ്റി സമയം കളയോ കുഴക്കുകയും പരത്തിയോ ഒന്നും ചെയ്യേണ്ട. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി പറ്റും. എന്നാലെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. സാധാരണ ചിക്കൻ റോളിലും ഒരു വ്യത്യസ്ത ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.